തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടവണ്ണയിൽ ഏവരും ഉറ്റുനോക്കുന്ന വാർഡുകളിലൊന്നാണ് കിഴക്കേ ചാത്തല്ലൂർ. വാർഡിൽ വിജയമുറപ്പിക്കാൻ ഓരോ വീടുകളും കയറി വോട്ട് തേടുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ സക്കീർ. വാർഡിൽ വിജയിച്ച് കയറുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ കിഴക്കേ ചാത്തല്ലൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചിരുന്നു. പി കെ സക്കീർ ഒന്നാം ഘട്ട പര്യടനം വാർഡിൽ പൂർത്തിയാക്കുന്ന സമയത്താണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് മത്സര രംഗത്ത് എത്തുന്നത്. ഇതോടെയാണ് പഞ്ചായത്തിൽ ശ്രദ്ധയാകർഷിച്ച വാർഡുകളിലൊന്നായി കിഴക്കേ ചാത്തല്ലൂർ മാറുന്നത്. വാർഡിലെ ഓരോ വീടുകളും കയറിയിറങ്ങി വോട്ട് തേടുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും.
അപ്പോൾ എന്തായാലും ഒരു മൂന്നക്ക സംഖ്യയിൽ എന്തായാലും വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. അപ്പോൾ ജനങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ വളരെ സപ്പോർട്ടാണ്. വീട്ടുകളിലൊക്കെ ചിഹ്നം എന്റെ ചിഹ്നം കൈപ്പത്തിയാണ്. എല്ലാവരും തന്നെ വോട്ട് ചെയ്തുകൊണ്ട് എന്നെ പഞ്ചായത്തിലേക്ക് വേ- പിന്നെ പറഞ്ഞിങ്ങനെ അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ജില്ല അല്ലെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയാണ് ഹൈദർ സാഹിബ്, അദ്ദേഹത്തിന് ചിഹ്നം കൈപ്പത്തിയാണ്. പിന്നെ അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന കെ ടി അസ്രഫ്, അദ്ദേഹത്തിന്റെ ചിഹ്നം കോണി ചിഹ്നമാണ്. ഈ മൂന്ന് ചിഹ്നത്തിലും നിങ്ങളെ വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് ഞങ്ങളെ എല്ലാ ത്രിതല പഞ്ചായത്തിലേക്ക് പറഞ്ഞേക്കുന്ന അഭ്യർത്ഥിക്കുകയാണ്.
ഇരുവിഭാഗങ്ങളായി തിരിഞ്ഞാണ് വാർഡിലെ പര്യടനം. സ്ഥാനാർത്ഥിക്കായി സ്ത്രീകൾ മാത്രമായി വീടുകൾ കയറി പര്യടനം നടത്തുന്നുണ്ട്. യു ഡി എഫ് വിജയിച്ചു പോന്നിരുന്ന ഈ വാർഡ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടിരുന്നു. വാർഡ് തിരിച്ചുപിടിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി. കൈപ്പത്തി അടയാളത്തിലാണ് സ്ഥാനാർത്ഥി വോട്ട് തേടുന്നത്. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വി ഹൈദറും പര്യടന രംഗത്ത് ഉണ്ട്. News bureau, Edavanna.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.